ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഡാഡി വിൽസൺ ആണെന്നല്ലേ? ഇത് ഡാഡി വിൽസൺ അല്ല, പിന്നെ എന്താണെന്ന് നോക്കാം. ഇത് നമ്മുടെ തെങ്ങുകളെ കാർന്നു തിന്നുന്ന ചെല്ലികളാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ കീടനാശിനികളും രാസവളപ്രയോഗവുമില്ലാതെ തെങ്ങുകളെ ചെല്ലി രോഗത്തിൽ നിന്നും മണ്ടരി രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്താമെന്നതാണ്. ഈ കർഷകനെ കൂടി പരിചയപ്പെടുത്താം. പത്തനാപുരം പുന്നലിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജൈവ കൃഷി രീതി മാത്രം ചെയ്ത് വിജയിച്ച അംഗീകാരങ്ങൾ നേടിയ ഒരു ജൈവ കർഷകനാണ്. പേര് രമേശൻ. കൃഷി രീതികളെല്ലാം ഫേസ്ബുക്കിൽ വൈറലായതാണ്. മറ്റ് കർഷകർക്കും ഇദ്ദേഹം ഒരു മാതൃകയായിരിക്കുകയാണിപ്പോൾ. ഈ വീഡിയോയുടെ അവസാനമാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ആദ്യമായാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും സബ്സ്ക്രൈബുകളായും ലൈക്കുകളായും അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെല്ലി ആക്രമണത്തിൽ നിന്നും തെങ്ങുകളെ ഈ കർഷകൻ എങ്ങനെയാണ് പരിപാലിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ കേൾക്കാം.
ചേട്ടാ, എങ്ങനെ ഈ തെങ്ങിനെ രക്ഷപ്പെടുത്താം? ഇതെന്ത് പറ്റിയതാണ്?
ഇത് തെങ്ങിലുണ്ടാവുന്ന ഒരു കീടമാണ്.
ആ ആ
അതായത് ചെല്ലി രോഗമെന്ന് പറയും. ചെല്ലി രോഗം എന്ന് പറഞ്ഞാൽ ഇതിന് തെങ്ങിൽ ചെല്ലി ഉണ്ടെന്ന് അറിയുന്നത് കണ്ട് ഇങ്ങനെ ഈ പൊടി വന്നിരിക്കുമ്പോഴാണ്.
ആ
ഇത് എടുക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇങ്ങനെ താഴോട്ട് ഈ പോളെ കീറുക, രണ്ട് സൈഡും കീറുക, എന്നിട്ട് കൈ പിടിച്ച് അകത്തുക.
ആ
ഉണ്ടോ, ഇങ്ങനെ വേസ്റ്റ് ഇരിക്കും.
ആ
ഈ വേസ്റ്റ് പുറത്തെടുത്തിട്ട് നമ്മൾ അടുത്ത പോള കീറിക്കളയുക.
ആ
കീറി അടുത്തേം പോള കീറുക. പോള കീറിയാലേ കൈ അകന്ന് വരത്തുള്ളൂ.
ആ ഇതിനകത്ത് സാധനം ഉണ്ടെന്ന് അറിയാമല്ലയോ?
ഉറപ്പാ ഉറപ്പാ.
ആ.
അതുണ്ടോ, ഇത്രയും നശിപ്പിച്ചിരിക്കുക തെങ്ങ്.
അയ്യോ. ആ
അറിയാൻ വയ്യാത്തവരാന്നേ ഒന്നും ചെയ്യത്തില്ല.
ആ
ഇത് എനിക്കൊരു മാസം ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
ആ ആ
ഇതിനെ എടുക്കേണ്ട രീതി എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ കൈവച്ച്, അല്ല കൈവച്ച് അറിയാം ചെല്ലിയുടെ അടുത്ത് ചെല്ലുമെന്ന്.
അകത്തണം. ആ.
അതിന് ഒരു ഉണ്ടോ ഉറപ്പാ ഉറപ്പാ.
ഇത് ചെല്ലി ഇതിനകത്തുണ്ടെന്ന് ഉറപ്പുണ്ടോ?
അതാണ്ട് ചെല്ലിയ മുട്ടി കൈ.
ആ
ഇനി ഒരു അര ഇഞ്ച് താത്ത് ആ ചെല്ലിൽ നിന്ന് അര ഇഞ്ച് താത്ത് കമ്പി കുത്തുക.
ആ ആ
ചെല്ലി കമ്പി എന്ന് പറഞ്ഞാൽ അല്ല എടുക്കാൻ ഒക്കത്തില്ല അതിന്.
കമ്പി വെച്ച് കുത്തണം അല്ലയോ? ആ ആ ആ
ആ സംഭവം കിട്ടിയിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് ഇതാണ് സംഭവം. ഈ ഒരെണ്ണം മതി. എത്ര വലിയ തെങ്ങാണെങ്കിലും നശിപ്പിക്കുവാൻ.
തെങ്ങിനെ നശിപ്പിക്കാൻ. ആ
ഇവ എടുത്തു കഴിഞ്ഞിട്ട് ഇച്ചിരി വേപ്പും പിണ്ണാക്കോ മരോട്ടി പിണ്ണാക്കോ കൂടെ ചേർത്തിടുക.
ആ ആ ഇതിനകത്ത് ചെല്ലി ഉണ്ടില്ലയോ?
ആഹാ, അതാണ്ട് ഇത് മറ്റു തെങ്ങുകളിൽ നിന്ന് എടുത്ത സാധനം ഇത്.
ആ ആ
ഇതിങ്ങനെ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിനെ ഇനി ഇവിടുന്ന് അങ്ങ് മൊത്തത്തിൽ ഒഴിവാക്കാൻ.
ആ
ഇവിടെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇച്ചിരി ജീവനുണ്ടെങ്കിൽ ഇവനെ അടുത്ത തെങ്ങ കയറി പണി.
അടുത്ത് ആ ഇനി നശിപ്പിച്ച് കളയണം അല്ലയോ?
ആ അതെ അതെ.
ആ
ഇനിയുണ്ട് ബാക്കി തെങ്ങുകൾ വന്ന് കിട്ടിയാലേ ഇതിനകത്ത് സംഭവം ഉണ്ടോ എന്ന് അറിയാനൊക്കെ.
പക്ഷെ എല്ലാവർക്കും ഇതറിയാൻ പറ്റത്തില്ല.
ആ അതെ അതെ.
എല്ലാവരും ഒന്നുകിൽ മരുന്നടിക്കും.
മരുന്നടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചെല്ലത്തില്ല, അവ ചാകത്തില്ല.
ആ ആ ഈ ഓൺലൈനിൽ നിന്നൊക്കെ മരുന്ന് കിട്ടുമല്ലോ, അതൊക്കെ പ്രയോജനം ചെയ്യുമോ?
ഓ, അതൊന്നും ഇതിനുള്ളിൽ മരുന്ന് ചെന്നാലല്ല പ്രയോജനം ചെയ്തു.
ആ.
കണ്ടോ, ഇങ്ങിട്ടിരിക്കുന്ന സാധനത്തിനകത്ത് എങ്ങനെ മരുന്ന് ചെല്ലുന്നത്.
ആ.
ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഡെയിലി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു ചെല്ലി കയറിയാൽ മതി തെങ്ങ് പൂർണ്ണമായും നശിക്കാൻ. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കർഷകന് കുറച്ച് ദിവസമായി കൃഷിയിലോട്ടൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
നമ്മളങ്ങനെ വലിച്ചു പൊളിച്ചാലേ?
ആ, തെങ്ങിന് കേടാ, പക്ഷെ എന്നാലും ഈ ചെല്ലി പോയി കഴിയുമ്പോൾ ഇവ രക്ഷപ്പെടും.
ആ. ആ.
ആ, ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ, ഇതിൽ പോയി, ഇതിലില്ല സംഭവം.
പോയില്ലയോ? ഉം. ഉം, ഉം.
ഉണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ചെല്ലുമ്പോൾ അറിയാം കൈ തട്ടി ഇടയ്ക്ക്.
ഉം.
ഇവ ഇതിൽ നിന്ന് അടുത്ത തെങ്ങൊക്കെ ഇറങ്ങിക്കോ.
ഉം.
എന്നാലും ഒന്ന് ചെക്ക് ചെയ്തേക്കണം, അടിയിലൊക്കെ കാണും ചിലപ്പോൾ.
ഉം. ഇനി ഇതിനകത്ത് എന്തെങ്കിലും മരുന്ന് വല്ലതും ഒഴിക്കുകയോ എന്തെങ്കിലും ചെയ്യുവോ?
മരുന്ന് മരോട്ടി പിണ്ണാക്ക് ഏറ്റവും ബെറ്റർ. ആ, പോയിട്ടില്ല കേട്ടോ, അടുത്ത കൈക്ക് കയറിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
ഉണ്ട്, ഉണ്ടില്ലയോ? ആ. ഏതേലും ഒരു ഭാഗത്ത് കാണും, പോകത്തില്ല.
അവൻ ആ അതന്നെ, തെങ്ങിൻ്റെ നാമ്പ് തിന്നാൻ പറ്റിയില്ലെങ്കിൽ മടൽ തിന്നുക.
ആ ആ ആ.
ഉണ്ട്, ഇതിനകത്തുണ്ട് സംഭവം.
ആ. കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ പാടല്ലയോ?
ആ, വ്യക്തമായ രീതിയിൽ കണ്ടോ, ഇതാ സംഭവം.
ആ, ശരിയാ. ആ.
ഇവൻ എത്ര വലിയ തെങ്ങാന്നേലും
ചേട്ടനെ പോലെ വിദഗ്ധരായിട്ടുള്ളവർക്ക് ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഇല്ല, ഇത് അങ്ങനെ നോക്കിയെടുത്തില്ലെങ്കിൽ തെങ്ങ് ഇത് തിന്ന് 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 ഇത് പിന്നെ കാമ്പ് വരെ അങ്ങ് തിന്നും.
ഉം.
പിന്നെ തെങ്ങ് അശേഷം നശിച്ചു പോകും.
ഈ ഒരു തെങ്ങ് തന്നെ നിങ്ങൾ കണ്ടു നോക്കൂ. ഇതിൽ നിന്ന് ഒന്നിലധികം ചെല്ലികളെയാണ് ഇപ്പോൾ പറക്കിയെടുത്തത്. ഒരു ചെല്ലി കയറിയാൽ മതി, പിന്നെ അത് പെരുകും. ആ തെങ്ങിനെ നശിപ്പിച്ചേ പിന്നെ അത് മാറുകയുള്ളൂ. ഇതിലെ ചെല്ലിയെ മുഴുവനും പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത തെങ്ങിൽ കൂടെ നോക്കാം.
ആ, പിന്നെ
അവിടെ ഉണ്ടല്ലയോ? അവ എല്ലാത്തിലും കയറി ബാധിച്ചോ?
പിന്നെ മറ്റേ ഞാൻ അങ്ങനല്ലല്ലോ, വരുമ്പോഴെല്ലാം നോക്കിയിട്ടേ പിന്നെ എടുക്കുമായിരുന്നു.
ഉം.
ഒരു മാസം വരെ നടന്നില്ല. ഇത് ഒന്നും രണ്ടും അല്ല, ഇത് മൂന്നാല് വട്ടം തിന്ന് നശിപ്പിച്ച് രക്ഷപ്പെടുത്തിയെടുത്ത തെങ്ങ.
ഉം.
നേരത്തെയും ഈ തെങ്ങിനെ ചെല്ലി ആക്രമിച്ചിട്ടുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുത്ത തെങ്ങാണിത്.
കമ്പി കയറ്റി അതിരിക്കുന്നതിൻ്റെ ഒരു അര ഇഞ്ച് മേളിൽ കയറ്റിയിട്ട് കണ്ടോ, അത് ഈ വേസ്റ്റ് വന്നിരിക്കുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് സംഭവം ഉണ്ടെന്ന്.
ഉം.
ആ, ഇതാണ് സംഭവം. ഇതുപോലെ കീറിയെടുത്താലേ ഇതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ നോക്കൂ. ഉണ്ടോ ഇല്ലയോ എന്നല്ല, പിടിക്കാനൊക്കത്തുള്ളൂ.
കുപ്പി നിറഞ്ഞ്.
കുപ്പി നിറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവനെ ഇവിടുന്ന് അശേഷം കടത്തു, അതേ ഉദ്ദേശം.
ഇവിടുത്തെ കഴിഞ്ഞു, ഇനി അടുത്ത തെങ്ങിലേക്ക് നോക്കാം. അവിടെ ഇതേ അവസ്ഥയാണെന്നാണ് തോന്നുന്നത്.
ആ, ഇതിൽ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ വേസ്റ്റ് വന്നിരിക്കുമ്പോൾ അറിയാം.
ആ.
വേസ്റ്റ് ഇല്ലെങ്കിൽ ഇവനെ ഇങ്ങനെ അല്ലല്ല, ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ അറിയാം.
അതിനകത്ത് കാണത്തില്ല. ആ.
അവനൊരു സൗണ്ട് വ്യത്യാസം വരും.
ആ.
അതായത് പൊതു പൊതാന്നിരിക്കും.
ആ ആ.
ഇതിപ്പോൾ കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സൗണ്ടാണ് കേൾക്കുന്നത്.
ആ. ആ.
സംഭവം ഇതിനകത്തുണ്ടെങ്കിൽ
സൗണ്ട് വ്യത്യാസം വരും.
സൗണ്ട് വ്യത്യാസം വരും. ഉണ്ടോ? ഇതിൻ്റെ സൗണ്ട് നല്ല കിടികിടാന്ന് കേൾക്കും.
ആ. ആ.
ഇനി ജെല്ലി ഉള്ളതിൻ്റെ സൗണ്ട് കേൾപ്പിക്കാം. ആ, ഇതിലുണ്ട് സംഭവം.
വേസ്റ്റ് വന്നില്ലയോ?
വേസ്റ്റ് വന്ന്. ആ, ഇതിൽ സംഭവം പോയി കേട്ടോ.
പോയി.
ആ, ഇത് കാരണം തിന്നാൻ നല്ല വശമില്ല, അതുകൊണ്ട് ഇറങ്ങി പോയതാണ്.
ആ. അതിൻ്റെ അകത്ത് കുത്തിയതിൻ്റെ പാടുണ്ടല്ലോ.
ആ, അതാണ് ഇതിലുണ്ടെന്നും പറഞ്ഞുള്ള വേസ്റ്റ് ഇരിക്കുന്നുണ്ടോണ്ടാ നോക്കിയത്, പക്ഷേ സംഭവം പോയി.
ആ. ആ.
ഉണ്ടോ? അതിന് നല്ല ഇല്ലാത്തതുകൊണ്ട് നല്ല സൗണ്ടാണ്.
ആ.
ഇല്ലേ ഒരുമാതിരി പൊതു പൊതാന്നിരിക്കും.
ഉണ്ടെങ്കിൽ ഈ ഓലയെല്ലാം ഒടിച്ചിടുകയും ചെയ്യില്ലയോ?
ആ, അതെ അതെ. അല്ല, ഉള്ളെന്നുള്ള ലക്ഷണം തന്നെ ഈ പൊടി ഇതുപോലെ വന്നിരിക്കും.
ആ.
പുതിയ പൊടി, പഴയ പൊടിയാണെങ്കിൽ ഇറങ്ങി പോയെന്നുള്ള മനസ്സിലാക്കുന്നു.
ആ. ആ. ആ.
ആ, ഇതിലുണ്ട് സംഭവം. കണ്ടോ, അതിൻ്റെ സൗണ്ട് വ്യത്യാസം കേട്ടോ. ഉണ്ടോ? പൊതു പൊതാന്നിരിക്കും.
ആ. ആ. ആ.
മറ്റേതെന്ന് പറയുന്നത്
പൂർണ്ണമായും ഈ കൃഷികളിലെല്ലാം ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഉണ്ടോ, ഇങ്ങനെ ഇരിക്കുന്ന സംഭവം കണ്ടുപിടിക്കാൻ വലിയ പാടാണ്.
ആ.
ആ, ഇത് പുതിയ ഇതിനകത്തുണ്ട്, പുതിയ വേസ്റ്റ് ഇറങ്ങി വരും.
പുതിയ വേസ്റ്റാ. ഇറങ്ങിപ്പോയതാന്നോ?
ആ, ഇറങ്ങി പോയിട്ടുണ്ട്. ഇതിലില്ല സംഭവം.
ആ.
ഇതിൽ നിന്ന് അടുത്ത തെങ്ങ കയറി കാണും. ഇതിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടായി കാണുമോ? പിന്നെ കട്ടി കൂടുതലോ ടേസ്റ്റ് വ്യത്യാസമോ.
ആ. ആ. പക്ഷെ അതിൻ്റെ ഓലയെല്ലാം ഇളകിയിട്ടുണ്ടല്ലോ.
ആ, അത് ഒരു സമയം വരെ ഇരുന്ന് തിന്ന് നശിപ്പിച്ച.
ആ. അതിനകത്തും കാണുമായിരിക്കും ഇല്ലയോ?
ഇല്ല ഇല്ല,
അതിലില്ല.
അത് ഇല്ലെന്ന് പറഞ്ഞ് പോക്കളയരുത്. ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാലേ അറിയുള്ളൂ.
തട്ടി നോ. ആ. ആ. ആ.
ഇപ്പോൾ എടുക്കേണ്ട രീതി മനസ്സിലായല്ലോ.
ആ, മനസ്സിലായി.
പോള കീറി കൈ പിടിച്ചകത്തിട്ട് അതിൻ്റെ വേസ്റ്റ് നോക്കിയിട്ട് എങ്ങോട്ടാണെന്ന് നോക്കിയിട്ട് സംഭവം ഇനി ഇരിപ്പുണ്ടെന്നുള്ള നമുക്ക് അറിയാം.
ആ.
ഇങ്ങനെ അകത്തി അത് കൈ ചെന്നതേ മുട്ടും.
അകത്തി നോക്കിയാൽ മതി. ആ.
മുട്ടുന്നുണ്ടെ കമ്പി കയറ്റി ഇങ്ങ് എടുത്താൽ മതി.
ആ. ആ.
ഈ തെങ്ങിൽ നിന്നും ചെല്ലി എടുക്കുന്നത് കാണാൻ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഓല പഴുത്ത് നിന്ന ഒരു തെങ്ങിനെ മാന്തി പൊളിച്ച് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. കുഞ്ഞുങ്ങളെ പോലെ പരിപാലിച്ച് കായ്ക്കാറായപ്പോൾ അവസാനം ചെല്ലി കാണിച്ച പണി കണ്ടോ? പുറമേ നിന്ന് കണ്ടിട്ട് യാതൊരു കുഴപ്പവും തോന്നിയിരുന്നില്ല. ചെറിയൊരു വാട്ടം കണ്ട് സംശയം തോന്നി പോള ഇരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തെങ്ങ് മുറിച്ച് ചെല്ലികളെ നീക്കം ചെയ്ത് പുഴുക്കളെ നീക്കം ചെയ്യുകയാണ്. ചെറിയ പുഴുക്കൾ ചെല്ലിക്കുഞ്ഞുങ്ങളാണ്. ആദ്യം അറിഞ്ഞായിരുന്നെങ്കിൽ ഈ തെങ്ങ് നശിച്ചു പോകുമായിരുന്നില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി.